ഉറങ്ങിപ്പോകുന്ന ഒരൊറ്റ ആളേ ഉള്ളൂ, ആരെന്നറിയോ? ഷാനവാസ്.
അത് ലോകത്തിന്റെ
പക്ഷെ അത് നമ്മള് മനുഷ്യ എന്താ പറയാ, അവന് മാത്രമേ ആ കേക്കാൻ മനസ്സിലായി, ഒരു മാത്രമേ ഉറങ്ങിപ്പോവാൻ ചാൻസ് ഉള്ളൂ.
തൂക്കുന്ന എന്താ അവനവിടെ? ഇത് ടേബിൾ തുടക്കാനിരിക്കുന്നതാണോ ഇത്?
പറഞ്ഞോ, എത്ര വേണേ പറഞ്ഞോ.
ദേ വന്നിരിക്കുന്നു.
നിക് നെയിം എന്നാണോ ബിഗ് ബോസ് പറഞ്ഞത്?
ഓമനപ്പേര്.
ഓമന പേരും തന്നെയല്ലേ പറഞ്ഞത്?
അതെ.
ഒരു മനുഷ്യനെ സെപ്റ്റിക് ടാങ്ക്, അത് സ്ത്രീ ആയതുകൊണ്ട് ഞാൻ പറഞ്ഞ എന്റെ സ്ത്രീത്വത്തെ അപമാനമായിരുന്നു. ഞാൻ വെറും തീട്ടക്കുഴിയാണോ രേണു സുധി? ഒന്നുമല്ലല്ലോ, ഒരു കോമഡി ആർട്ടിസ്റ്റ്, ചെറിയൊരു ആർട്ടിസ്റ്റായിട്ട് തന്നെ ഞാൻ ചെറിയ ആർട്ടിസ്റ്റിന്റെ പുള്ളിയെ പറയത്തുള്ളൂ. ഒരു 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 അതുല്യോ അതുല്യോ എന്ന് കുറച്ച് പേരെങ്കിലും ബഹുമാനിക്കുന്ന ഒരാളുടെ വൈഫാണ് ഞാൻ. അത് പോട്ടെ, അത് വേണ്ട. ഞാനൊരു സ്ത്രീയാണ്. ആ എന്നെ ഓമനപ്പേരാണോ സെറ്റ് തീട്ടക്കുഴിയാണോ? ആരുടെയും തീട്ടക്കുഴിയല്ല രേണു സുധി. അതെന്തായാലും നിങ്ങൾ ജനങ്ങൾ, മനസാക്ഷിയുള്ള ജനങ്ങൾ തീരുമാനിക്കുക. ജനങ്ങൾ തീരുമാനിക്കുക എന്താണത്, ആരാണ്, എവിടെയാണ് തീട്ടക്കുഴി. അത് വെറും ഓമനപ്പേരല്ല. പക്ഷെ എനിക്കത് ഭയങ്കര വിഷമം, ഞാൻ ഉരുകിപ്പോയി സരിക, ഞാൻ ഉരുകിപ്പോയിട്ട് ചമ്മിയിട്ടാണ്. എന്ത് ഞാനാണ് അങ്ങനെ പറഞ്ഞതെന്ന് ആലോചിച്ച് നോക്കി. അവരുടെയൊക്കെ എന്തോ ഒരു മനുഷ്യരങ്ങനെയാണ്. ബോഡി ഷേമിങ്ങിന്റെ മാരക വേർഷന്റെ അങ്ങേയറ്റമാണ്. നമ്മൾ ഏറ്റവും വെറുക്കപ്പെട്ട, ഇല്ലെങ്കിൽ അങ്ങോട്ട് പോകാൻ പോലും ആഗ്രഹിക്കാത്ത സാധനമാണ് സെപ്റ്റിക് ടാങ്ക്. പിന്നെ വേറെ എന്തൊക്കെയോ പേര് പറയാം.
വോട്ട് സ്കോഡ് സ്കോർ ചെയ്ത് രേണു, രേണുവിന് വോട്ട് കയറും.
ആർക്ക്?
പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് രേണുവിന് വോട്ട് കയറും. ഇത് പുറത്തു പോകും. ഈ സാധനം അടിപൊളിയായിട്ട് പുറത്തു പോകും.
ഇപ്പൊ പോകുമല്ലോ.
മില്യൺ അടിക്കും.
പിന്നെ അടിക്കത്തില്ലേ? ഞാൻ ഒരിക്കലും രേണു ചേച്ചി സെപ്റ്റിക് ടാങ്ക് എന്ന് പറയില്ല.
ഞാനും പറയില്ല.
കാരണം ഇന്ന് ഏറ്റവും കൂടുതൽ കാശ് കൊയ്യുന്നത് എവിടെന്നാ? സെപ്റ്റിക് ടാങ്ക് ചെയ്യുന്നത്. ഒരു ദിവസം ഒരാൾക്ക്, എനിക്കറിയാലോ എന്റെ
ഈ സമൂഹത്തിന് ഇവരോടുള്ള ദേഷ്യം എനിക്ക് മനസ്സിലാവുന്നില്ല ഇതുവരെ.
സമൂഹം പോട്ടെ, ഇതിന്റെ ഉള്ളിൽ നിന്ന് അങ്ങനെ പറയണ സമൂഹത്തിനെ ഇപ്പം പിടിച്ചിടേണ്ട ആവശ്യമില്ലല്ലോ.
അവരോട് എന്ത് ഇത്ര ചൊറിച്ചിലാ?
അല്ല, ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ സമൂഹത്തിനെ വലിച്ചിടും.
ഞാനിപ്പോ അതാ പറഞ്ഞ, അവരും അത് തന്നെയാണ്, സെപ്റ്റിക് ടാങ്ക് എന്ന് പറയരുതായിരുന്നു.
അത് ചോദിച്ചോ?
അത് ഓമനപ്പേരെന്നാണ് ബിഗ് ബോസ് പറഞ്ഞത്, ആണോ അല്ലയോ? ഓമനപ്പേര്. എന്നെ ഹേർട്ട് ചെയ്യാൻ എന്തൊക്കെ വിളിക്കാം, പാഷാണത്തെ കൃമിന്ന് വിളിക്കാം, എന്തെങ്കിലുമൊക്കെ വിളിച്ചു. അതൊക്കെ സംതിങ് ലൈക്ക് ഞാനത് ഒരു തമാശയായിട്ട്. ഏറ്റവും നികൃഷ്ടവും നമ്മൾ അങ്ങോട്ട് പോകാൻ ആഗ്രഹിക്കാത്തത് നമ്മുടെ ഞാനൊരു വേസ്റ്റ്, ഞാൻ വേസ്റ്റ് കുഴി എന്ന് പറഞ്ഞാൽ പോലും, അല്ലെങ്കിൽ വേസ്റ്റ് ബാസ്ക്കറ്റ് എന്ന് പറഞ്ഞാൽ പോലും ഞാൻ
പറഞ്ഞത് തെറ്റാണ് ചേച്ചി. ചേച്ചി ചോദിച്ചോ?
നീ ചിന്തിച്ചോളൂ. അല്ല, ഞാൻ പറയണ്ട, എന്റെ ജനങ്ങളുണ്ടല്ലോ, എന്തായാലും 10% പേരെങ്കിലും എനിക്ക് ഇതിനകത്ത് സപ്പോർട്ടുണ്ട്. ഇതിനകത്തല്ല, പുറത്ത് സപ്പോർട്ട് ഉണ്ടായിരിക്കും. ഞാൻ അവരോടാണ് സംസാരിക്കുന്നത്. അത് എന്നെ ഹേർട്ട്, ഞാൻ ഉരുകിപ്പോയൊരു സത്യമായിട്ട്. ഞാൻ എനിക്ക് അങ്ങനെ കേട്ട, കാരണം അതിലപ്പുറം ഞാൻ കേട്ടിട്ടുണ്ട്, മാ പോ ആ കുട്ടിയൊക്കെ കേട്ടിട്ടുണ്ട്. ഞാൻ മറ്റവളാണ് മറിച്ചവളാണെന്നൊക്കെ ഞാൻ പുറത്തുനിന്ന് കേട്ടു. ഞാൻ എന്നെ കേട്ടിട്ടുണ്ട്, ഞാൻ എന്നെ തന്നെ ഒരുപാട് കേട്ടിട്ടുണ്ട്. പക്ഷെ എന്നെ ഫസ്റ്റാണ്
ഇങ്ങനെ ഒരുമാതിരി.
ടാങ്ക് എന്ന് വിളിക്കുന്നത്, സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിക്കുന്നത് അങ്ങനെ വിളിക്കാൻ പാടില്ല. അതല്ല ഭയങ്കര ഹേർട്ട്. ഞാൻ കരയത്തില്ല. അപ്പൊ ഞാനിത് കരയുന്ന സ്ട്രാറ്റജി ഒന്നുമല്ല, ഒരിക്കലും ഞാൻ കരയത്തില്ല.
മനസ്സിലായി മനസ്സിലായി
ഈ സെപ്റ്റിക് ടാങ്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും മനുഷ്യ വിസർജ്യങ്ങൾ ഉണ്ട്, അതാണ് ഞാനെന്ന്.
മനസ്സിലായി.
ഞാനൊരു പെണ്ണല്ലേ, ഒരു സ്ത്രീയല്ലേ, ഒരു അമ്മയല്ലേ. സ്ത്രീ അമ്മയാണെന്ന് വിശ്വസിക്കുന്ന ആൾക്കാരാണ് കേരളത്തിലെ ഓരോ ജനങ്ങളും. ആ ഒരു സ്ത്രീയെ, ആ സ്ത്രീത്വത്തെ അപമാനമാണ്. ഞാൻ അങ്ങനെ തന്നെ പറയാം. ആ കണ്ടസ്റ്റന്റ് ചെയ്തത്, അക്ബർ ചെയ്തത് സ്ത്രീത്വത്തെ അപമാനം തന്നെയാണ്. എന്നിട്ടും എക്സ്പ്ലെയിൻ ചെയ്തു
അതെന്തിന്റെ ബേസിലാ അങ്ങനെ പറഞ്ഞത്? അത് പറഞ്ഞോ?
വേസ്റ്റ് ആണെന്ന്, അതായത് അത്ര തീട്ടം നിറയ്ക്കുന്ന വേസ്റ്റ് ആണെന്ന് ഞാൻ. അതുകൊണ്ടാണ് ആൾക്ക് അങ്ങനെ തോന്നിയത്. എന്തെല്ലാം പേര് പറയായിരുന്നു, എന്തെല്ലാം പേര് പറയായിരുന്നു. ഒരു സ്ത്രീയാണ് ഞാൻ, ഒരു അമ്മയാണ് ഞാൻ, ഒരു വിധവയാണ് ഞാൻ. ഓരോ വിധവകൾക്ക് വേണ്ടിയിട്ടുള്ള ശബ്ദമായിരിക്കണം എൻ്റേത്. ഓരോ സിംഗിൾ മദറിന് വേണ്ടിയിട്ടുള്ള, ഓരോ അപ്പൻ ഇട്ടിട്ട് പോയതും അപ്പൻ മരിച്ചതും അപ്പൻ ഉപേക്ഷിച്ചതുമായിട്ടുള്ള ഓരോ പാവം കുറേ സ്ത്രീകൾ ആ കുഞ്ഞുങ്ങളെ നോക്കുന്നുണ്ട്. എന്ത് കഷ്ടപ്പെട്ടിട്ടാണെന്നറിയോ ഒരു കുഞ്ഞ് ഭർത്താവില്ലാത്തതുകൊണ്ട് കേൾക്കാത്ത പേരുകളൊന്നുമില്ല. എന്തൊക്കെ പേര് കേൾക്കുമെന്നറിയാം എൻ്റെ പൊന്നു കുഞ്ഞേ. പങ്കാളികൾ നമ്മളെ ഇട്ടിട്ട് പോയ എൻ്റെ ദൈവമേ, ഒരിക്കലും ആർക്കും ഇത് വരത്തില്ല. എൻ്റെ പേര് കേട്ട് പേര് കേട്ട് അവരൊന്ന് ഒരുങ്ങിപ്പോയി കഴിഞ്ഞപ്പോൾ അത്രയും കേട്ട് സഹിച്ച് ആ കുഞ്ഞുങ്ങളെ വളർത്തുന്ന ഓരോ അമ്മമാരുടെ ശബ്ദമായി മാറാനാണ് ഞാൻ വന്നത്. പോട്ടെ, എത്ര നാൾ പിടിച്ചേക്കുമെന്നൊന്നും അറിയില്ല. പക്ഷെ ഒരിക്കലും കരയുന്നതല്ല, കരഞ്ഞൊരു അടവും ഞാൻ കാണിക്കുന്നില്ല. അങ്ങനെ കരയേണ്ട ഒരാളുമല്ല ഒരിക്കലും.
കരയേണ്ട ആവശ്യമില്ല, കരയേണ്ട ആവശ്യമില്ല.
പക്ഷെ ചമ്മിയടി, ചമ്മിട്ട് ഉരുകി പോടി.
അയാളാ തെറ്റ് ചെയ്തത്.
എനിക്ക് ഭയങ്കര, നീ എൻ്റെ മുഖം ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല.
മനസ്സിലായി. ആ സാറില്ല ചേച്ചി.
ഉരുകിപ്പോയി നൂറ. ചമ്മി നാളെ വേസ്റ്റ്, ലോകം മുഴുവൻ കേട്ടോണ്ടിരിക്കുവല്ലേ. ഞാൻ സെപ്റ്റിക് ടാങ്കാണ്.
അയാളോട് ചോദിച്ചോ? അയാൾ പിന്നെ അതും കണ്ടന്റ് ആക്കി വരും. വിട്ടേക്കാം.
എൻ്റെ ലൈഫിൽ കിട്ടിയ ഏറ്റവും വലിയൊരു ഇതാണ് സെപ്റ്റിക് ടാങ്ക് എന്നുള്ള പേര്. വേറെ ഒന്നും എനിക്കങ്ങനെ അങ്ങനെ.
വിളിക്കട്ടെ ചേച്ചി, വിളിക്കുന്നവര് വിളിക്കട്ടെ. അത് മൈൻഡ് ആക്കണ്ട, അത് വിട്ടേക്ക്. അതൊക്കെ ഒരു ഭയങ്കര ഭയങ്കര അത് ഇപ്പൊ ചേച്ചി ചേച്ചി ഒരിക്കലും ഞാൻ തെറ്റാന്ന് പറയൂല.
നിനക്കത് കേട്ടപ്പോ എന്തോ തോന്നിയായിരുന്നു അല്ലേ? നീ നിന്റെ ഇതിൽ പറഞ്ഞ തെറ്റാണെങ്കിൽ തെറ്റ്, രേണു ചേച്ചി പറഞ്ഞ തെറ്റാണെങ്കിൽ തെറ്റാന്ന്
ചേച്ചി പറഞ്ഞ തെറ്റാന്ന്.
കിടന്ന സംസാരിക്കും.
വിളിച്ച അയാള് പറഞ്ഞത് തെറ്റാണ്. കാരണം അങ്ങനെ ഒരാളെയും വിളിക്കാൻ പാടില്ല. ഓക്കെ, അത്രത്തോളം എന്താ പറയാ മോശമാക്കിയിട്ട് ഒരാളെ കാണേണ്ട കാര്യമില്ല. എന്റെ ഒരു ലിമിറ്റ് ഉണ്ട് നമ്മൾ വിളിക്കുന്നതിലൊക്കെ.
രേണുവിന് വേണമെങ്കിൽ കൊളിച്ചിപ്പട്ടി എന്ന് വിളിക്കായിരുന്നു, വിളിച്ചില്ല. വേട്ടപ്പട്ടി, വേട്ടപ്പട്ടി എന്ന് പറഞ്ഞാൽ പവർഫുൾ, സ്ട്രോങ്, ഇങ്ങനെ കടിച്ചു കയറാൻ വരുന്നത്. അതാണ് ഞാൻ അവിടെ പറഞ്ഞത്. എന്നിട്ട് പോലും സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചിട്ട് എത്രയോ നേരം കഴിഞ്ഞിട്ടാ ഈ വേട്ടപ്പട്ടി എന്ന് പറഞ്ഞത്. എനിക്ക് വേണമെങ്കിൽ അതിനകത്തുനിന്ന് വേറെ കണ്ടുപിടിച്ച് സംസാരിക്കാമായിരുന്നു. എനിക്കെന്നാ ബുദ്ധിയില്ലേ, വിവരമില്ലേ?
പക്ഷെ ചേച്ചി തളരരുത് കേട്ടോ ഇവരെ മുന്നിൽ.
എനിക്കത് ഹേർട്ടായി. എനിക്കത് ഭയങ്കര സെപ്റ്റിക് ടാങ്ക് അത് എൻ്റെ ഉള്ളിൽ അതിങ്ങനെ കത്തുക കിടന്നത്. എൻ്റെ കുറച്ച് നേരം ഞാൻ ഭയങ്കര ഇതായിരുന്നു. ഓക്കെ ആയി.
ചൊവ്വാഴ്ച.
എന്റേതായിരിക്കും.
പക്ഷെ നമുക്ക് കൊളാബ് തന്ന് ഒരു.